പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ തൻ്റെ മനസ്സിലെ പ്രണയം സമ്മതിക്കുകയാണ് അനിയോട് ഇപ്പോൾ നന്ദു. ഇതോടെ അനിക്ക് വളരെയധികം സന്തോഷമാവുകയും ചെയ്യുന്നു. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ആലോചിക്കുന്ന അവൻ എന്തൊക്കെ സംഭവിച്ചാലും ഇനി നിന്നെ കൈവിടുകയില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇത്രയും നാൾ ഞാൻ കാര്യങ്ങൾ കൈവിട്ട് കളഞ്ഞതിൽ ദുഃഖിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി നീ എൻ്റേത് മാത്രം ആയിരിക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുന്ന അനി ആരൊക്കെ എതിർത്താലും നിന്നെ വിവാഹം കഴിക്കും എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് അനി ഇപ്പോൾ താലി കെട്ടുന്നതിനായി അമ്പലത്തിലേക്ക് എത്തുന്നത്. നന്ദുവിനെ ഒടുവിൽ താലി കെട്ടുകയാണ് അനി. Do like, share and subscribe.